Chithrodayam Snap Malayalam News web portal.
ആടുജീവിതം എന്ന നോവലിലൂടെയും സിനിമയിലൂടെയും ശ്രദ്ധേയനായ നജീബിന് ഡാവിഞ്ചി സുരേഷിന്റെ വക സ്നേഹശില്പം. കൊടുങ്ങല്ലൂർ സ്വദേശിയും പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ് ഇരുമ്പ് കമ്പികളും തകിട് ഷീറ്റുകളും ഫൈബർ മെറ്റീരിയലും ഉപയോഗിച്ചാണ് നാലടിയോളം ഉയരത്തിൽ ശില്പം നിർമ്മിച്ചത്. ആടുജീവിതം നോവലിന്റെ കവർ പേജിനെയും നോവലിൽ നിന്ന് വെള്ളിത്തിരയിലേക്ക് എത്തിയതിനെയും ആസ്പദമാക്കി നജീബിന്റെ മുഖം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഈ ശില്പം സിനിമ റിലീസാവുന്നതിന് ഒരാഴ്ച മുൻപെയാണ് നിർമ്മിച്ചത്. കലാകാരന്മാരുടെ കൂട്ടായ്മയായ എക്സോട്ടിക് ഡ്രീംസിലെ കലാകാരന്മാരായ കലേഷ് പൊന്നപ്പൻ, രാകേഷ് പള്ളത്ത്, റിയാസ് മാടവന, ഗിരീഷ് നടുവട്ടം, മനോജ് ഗോപാലകൃഷ്ണൻ, ലതീഷ് സോമൻ എന്നിവർ പങ്കെടുത്തു. ശില്പത്തിനൊപ്പം കലാകാരന്മാർ വരച്ച ചിത്രങ്ങളും സമ്മാനിച്ചു. കാർട്ടൂണിസ്റ്റായ ഫാദർ ജോസ് പെരിങ്ങോടൻ നജീബിനെയും സുരേഷിനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഈ സ്നേഹമാണ് ഞാൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ മധുവിൻ്റെ ശില്പം ഞാൻ മുമ്പ് ഉണ്ടാക്കിയിരുന്നു. ആദിവാസി മേഖലയിലുള്ള മധു കൊല്ലപ്പെട്ട സമയത്തൊരു ശില്പം ഉണ്ടാക്കിയിരുന്നു. അത് 18 ഇഞ്ച് മാത്രമുള്ളൊരു കളിമണ്ണിലാണ് ആ പ്രതിമ ഉണ്ടാക്കിയിരുന്നത്. അതൊരു പ്രതിഷേധമായിരുന്നു. അത് അപ്പോഴെൻ്റെ മാനസികാവസ്ഥ അതായിരുന്നു. ആ ഒരു പ്രതിഷേധിക്കണം, മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത ആ ചെയ്തിയുടെ ആ ഒരു ആ വേദന കൊണ്ടുണ്ടാക്കിയൊരു ശില്പമാണ് ആ ചെയ്തിയുടെ. അപ്പോൾ അതുകൊണ്ട് ആ ശില്പത്തിന് പ്രതിഷേധത്തിൻ്റെ സംസ്കാരമായിരുന്നു ശരിക്കും. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പ്രളയ സമയത്ത് മത്സ്യത്തൊഴിലാളികൾ ഒരുപാട് ബോട്ടിനും വഞ്ചിക്കും ഇറങ്ങിയിട്ട് രക്ഷിച്ചത് നമുക്കറിയാം. ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഒരു ആദരവായിരുന്നു അവരോട്. ഏതാ പറയുക, ഈ മത്സ്യത്തൊഴിലാളികളോടുള്ള ആദരവായിരുന്നു. 12 അടി ഉയരമുള്ള വലിയൊരു ശില്പമാണ് ഞാനന്ന് തീർക്കുന്നത്. ഇപ്പോൾ അത് നിയമസഭയ്ക്കുള്ളിലെ മ്യൂസിയത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു സ്നേഹശില്പമാണ്. എൻ്റെ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു സ്നേഹം അദ്ദേഹത്തിനോട് പ്രകടിപ്പിക്കുന്നത് ഞാൻ ഈ ഒരു ശില്പത്തിലൂടെയാണ്. ആ സ്നേഹത്തിൻ്റെ സംസ്കാരമാണ് ഈ ശില്പത്തിലൂടെ വന്നിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ചിന്താഗതികളും അല്ലെങ്കിൽ സൃഷ്ടികളും ഓരോ ഓരോ വിധത്തിലാണല്ലോ. ഞാൻ എൻ്റെ കല ഇങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നത്.
നിങ്ങളുടെ ലബോറട്ടറി സ്മാർട്ട് ആക്കൂ ഈസി ലാബ് സോഫ്റ്റ്വെയറിലൂടെ. 15 ദിവസം സൗജന്യമായി ഉപയോഗിച്ചു നോക്കി പൂർണ്ണമായും തൃപ്തിയായതിനു ശേഷം മാത്രം പേയ്മെന്റ്. വർഷങ്ങളായി 3000-ത്തിലധികം കസ്റ്റമേഴ്സ് ഈസി ലാബ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കമ്പ്യൂട്ടറിൽ പരിചയസമ്പത്ത് കുറവുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ഈസി ലാബ് കൈകാര്യം ചെയ്യാം. കൂടാതെ automatic result calculation, abnormal value alert, quick patient view, automatic data backup തുടങ്ങിയ ഫീച്ചേഴ്സും ഈസി ലാബിൽ ലഭ്യമാണ്. കൂടുതൽ കാര്യക്ഷമതയോടെയും മികവാർന്ന കൃത്യതയോടെയും ഈസി ലാബ് നിങ്ങളുടെ ലാബിനെ സ്മാർട്ട് ആക്കുന്നു. ഉടൻ തന്നെ ബുക്ക് ചെയ്യൂ 8590000375.